ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഈ സ്നാക്സ് വളരെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഇതിനു വേണ്ടി ഞാനിപ്പോൾ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തു വെച്ചിട്ടുണ്ട്. കഴുകിയതിന് ശേഷമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ തൊലി കളയണം. തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം ഒന്നുകൂടി കഴുകി നമുക്കിത് പ്ലേറ്റിലേക്ക് വെക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഒന്നിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കളഞ്ഞതിന് ശേഷം കഴുകിയെടുത്തു. അതിനുശേഷം ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തതും ഇതുപോലെ തന്നെ തൊലി കളഞ്ഞതിന് ശേഷം നമുക്കിത് മുറിച്ചെടുക്കണം. വലിയ ഉരുളക്കിഴങ്ങായതുകൊണ്ട് നാലോ ആറോ കഷ്ണങ്ങളാക്കി നമുക്കിത് മുറിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ ഇതുപോലെ മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേവിച്ചെടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഒരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങിൻ്റെ ലെവലിൽ നിന്ന് കുറച്ച് പൊങ്ങിയിട്ട് വെള്ളമൊഴിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വിസിലിന് ശേഷം ഇതിൻ്റെ ചൂടെല്ലാം കുറഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്ക് കൊണ്ടോ ഒന്ന് കുത്തി നോക്കാം, വെന്തിട്ടുണ്ടോ എന്നറിയാം. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ വെള്ളമെല്ലാം കളയാം. വെള്ളമെല്ലാം പോക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഉടച്ചെടുക്കാം. നന്നായിട്ട് തന്നെ ഉടഞ്ഞു വരുന്നത് തന്നെ നമുക്ക് ഇതുപോലെ ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് 3 വെളുത്തുള്ളി അല്ലി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ വറ്റൽമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് തന്നെ കൈകൊണ്ട് കുഴച്ചെടുക്കാം.
നമ്മൾ ഈ ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങിൽ ചേർത്ത ഇൻഗ്രീഡിയൻസ് നന്നായിട്ട് തന്നെ മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം കുഴച്ചതിന് ശേഷം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പലകയിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇനി നമുക്കിത് ചെറുതായിട്ട് നീളത്തിൽ ഉരുട്ടിയെടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതേ ഒരളവിലാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊരു ഫോർക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു ഡിസൈനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചൊരു പണി കൂടിയുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. വിസ്ക് കൊണ്ട് നന്നായിട്ട് തന്നെ നമുക്കിത് മിക്സാക്കി എടുക്കാം. കൂടുതലായിട്ട് മിക്സാക്കി എടുക്കണ്ട, ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ കടലമാവ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. ഇനി നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സാക്കി എടുത്തിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് മിക്സ് ഓരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. 2 ബ്രെഡ് ഞാൻ പൊടിച്ച് വെച്ചിരുന്നു, അതിലാണിപ്പോൾ ഇത് മിക്സാക്കി എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് മിക്സിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ബ്രെഡ് പൊടി ആക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഓരോന്നായി എടുത്ത് വെക്കാം. അതിനുശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്. ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ച് കുറച്ചായി ചേർത്തതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം കുറച്ച് സമയം ഒന്ന് ഇളക്കാതിരിക്കാം. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി വരുന്നതാണ്. തീ എപ്പോഴും മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അധികം എണ്ണയൊന്നും ഇതിൽ കുടിക്കില്ല. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അധികമുള്ള എണ്ണ ടിഷ്യൂ പേപ്പർ വലിച്ചെടുത്തോളും. അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മളിത് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ എല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞു. ഇത് നമുക്ക് സോസിൻ്റെ കൂടെ മുക്കി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്.